1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
മഞ്ജുവിനെ എനിക്ക് വിശ്വസിക്കാലോ അല്ലേ?
വിശ്വാസം ഉണ്ടെങ്കിൽ പറഞ്ഞാ മതി.
എന്നാ കേട്ടോ, മഹാലക്ഷ്മി മരിച്ചിട്ടില്ല.
ഒരു കാരണവശാലും ആർക്കും ഒരു സംശയത്തിനും ഇടം കൊടുക്കരുത്. ദേഷ്യവും വൈരാഗ്യവും വന്നിട്ട് കൊല്ലാനാണമ്മ നോക്കുന്നത്.
എന്നെപ്പറ്റി മഹാലക്ഷ്മിയും കണ്ണനൊക്കെ കുറ്റങ്ങൾ പറഞ്ഞപ്പോഴും എടി നീ കൂടെ നിന്നിട്ടേ ഉള്ളൂ. അങ്ങനെയുള്ള നിനക്കിപ്പ എന്താ പറ്റിയത്?
എനിക്കൊന്നും പറ്റിയിട്ടില്ല മേഘേട്ടാ. നല്ലതിനു വേണ്ടിയിട്ടാ ഞാൻ ഈ വ്രതം എടുക്കുന്നത്. അതിന്റെ അവസാനം ഞാൻ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടക്കും.
അല്ല, നീ ഇങ്ങനെ തിരിഞ്ഞു കിടക്കാണെങ്കിലേ ഞാൻ എന്തിനാടി ഇതിനകത്ത് കഴിച്ചു കൂട്ടുന്നത്? ഞാനൊന്ന് പുറത്തു വിട്ടിട്ട്.
എവിടാണെന്ന് വെച്ചാ പൊക്കോ, ഞാൻ പോണ്ടെന്നൊന്നും പറഞ്ഞില്ലല്ലോ.
ഓ ദേ, നിനക്ക് കുറച്ച് കൂടുന്നുണ്ടാട്ടോ മഞ്ജു. പിന്നെ വീടിനകത്ത് വഴക്ക് വേണ്ടെന്ന് വെച്ചാ ഞാനൊന്നും പറയാത്തത്. അവളുടെ ഒടുക്കത്തെ മുല്ലപ്പൂ.
അവളുടെ വീട്ടിലോട്ട് പോവായിരിക്കും ആ മാനസയുടെ. അല്ലെങ്കിൽ മറ്റേതെങ്കിലും പെൺകുട്ടികൾ കാണും ഇവനെ കാത്തിരിക്കാനായിട്ട്. എവിടെന്ന് വെച്ച് പൊക്കോട്ടെ. ഇനി എനിക്ക് ഇവനെ പോലൊരുത്തനെ വേണ്ട.
എന്തിനാണ് രാത്രി എന്നെ വിളിച്ചത്?
സാറേ, ഒരു പ്രശ്നമുണ്ട് സാറേ. ഞങ്ങളാകെ ഭയന്ന് വിറച്ച് നിൽക്കുക.
എന്താടാ? എടാ, നീയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നോക്കാതെ കാര്യം എന്താന്ന് വെച്ചാ പറ.
ഇന്ന് ഞങ്ങൾ സെക്കൻഡ് ഷോ കഴിഞ്ഞിട്ട് വരുമായിരുന്നു.
ആ,
അപ്പോ റോഡരികിലൊരു പെൺകുട്ടി പുറംതിരിഞ്ഞ് നിൽക്കുമായിരുന്നു സാറേ.
അതാരാണെന്ന് അറിയാനായിട്ട് ഞങ്ങൾ ഇറങ്ങിച്ചെന്നപ്പോ അവള് ചിരിച്ചോണ്ട് തിരിഞ്ഞു നിന്നു സാറേ. ഞങ്ങൾ ഒരിക്കലേ നോക്കിയുള്ളൂ, പിന്നെ ബൈക്ക് അവിടെ ഇട്ടിട്ട് ഓടുമായിരുന്നു.
അതെന്തിനാടാ?
എന്റെ സാറേ, നമ്മൾ ചിതകൂട്ടി കത്തിച്ചവളാ മുന്നിൽ ചിരിച്ചോണ്ട് നിന്നത്.
എടാ നീയൊക്കെ എന്ത് പട്ടാടാ ഈ പറയുന്നത്? എടാ ചിതയെ വെച്ചവൾ എങ്ങനെയാടാ നിന്റെയൊക്കെ മുമ്പിൽ വരുന്നത്?
സാറേ, അവള് പ്രേതമാണെന്നാ തോന്നുന്നത്.
പ്രേതോ?
ആ.
എടാ നീയൊക്കെ എങ്ങനെയാടാ ഗുണ്ടകളായത്?
സാറേ, ഞങ്ങൾ പലരെയും തല്ലിയിട്ടുമുണ്ട്, കൊന്നിട്ടുമുണ്ട്. പക്ഷെ ഇന്നേ വരെ മരിച്ചവരാരും ഇതേപോലെ ഞങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടില്ല സാറേ.
എടാ പ്രേതവും ഇല്ല, ഒരു മണ്ണാൻ കട്ടയില്ല. നമ്മൾ ജീവിച്ചിരിക്കുന്നവരാ പേടിക്കുന്നത്. എടാ അവളെ കാണാതായതിന്റെ പേരിൽ അന്വേഷണം നടക്കുക. ആ അന്വേഷണം നമുക്ക് നേരെ തിരിയരുത്. ഇനിയിപ്പോ അങ്ങനെ തിരിയാതിരിക്കാനാ നമ്മൾ നോക്കേണ്ടത്. അതല്ലാതെ മരിച്ചവളെ കണ്ടു പറഞ്ഞു കരഞ്ഞു കൂവി ഇങ്ങനെ നടക്കരുത്. എടാ നാണക്കേടാ. എടാ ഒന്നുമില്ലെങ്കിലും നീയൊക്കെ പേരെടുത്ത ഗുണ്ടകളല്ലേ? ഇതെങ്ങാനും ആരെങ്കിലും അറിഞ്ഞാൽ നിന്റെയൊക്കെ പേരും കൂടി പോയി കിട്ടും.
പക്ഷേ ഞാൻ മാത്രമല്ലല്ലോ സാറേ, ഞങ്ങളെല്ലാവരും കണ്ടതാ.
അതെ സാറേ, അവളെ തന്നെ ഞങ്ങൾ കണ്ടത്.
അന്നവൾ മരിക്കുന്ന സമയത്ത് ഉടുത്തിരുന്ന സാരിയുണ്ടല്ലോ, ആ സാരി തന്നെയാ അവൾ മുന്നിൽ ചിരിച്ചോണ്ടിരുന്നത്.
ശ്ശേ, ഞാനൊന്നും വിശ്വസിക്കില്ല. എനിക്ക് ജീവിച്ചിരിക്കുന്ന മഹാലക്ഷ്മി പേടി ഉണ്ടായിരുന്നുള്ളൂ, മരിച്ചവളെ ഒരു പേടിയില്ല. അങ്ങനെയാണെങ്കിൽ അവൾ എന്റെ മുന്നിൽ വരട്ടെ, അപ്പൊ നീയൊക്കെ പറഞ്ഞാൽ ശരിയാണെന്ന് ഞാൻ സമ്മതിച്ചുതരാം.
ഞങ്ങൾക്ക് എന്തായാലും ഇനി ഒറ്റയ്ക്ക് നടക്കാൻ പേടിയാ സാറേ. സാറും രാത്രികാലത്ത് ഒറ്റയ്ക്കിറങ്ങി നടക്കണ്ട.
എടാ ഞാൻ ഒറ്റയ്ക്ക് തന്നെ നടക്കും. എന്നെ ഒരു പ്രേതവും ഒരാത്മാവും ശല്യം ചെയ്യാൻ വരത്തില്ല. ആ എടാ അതുപോലെ തന്നെ നീയൊക്കെ ഇത്തരം കാര്യങ്ങൾ പറയാനായിട്ട് രാത്രിയിൽ എന്നെ വിളിച്ചിറക്കി നിന്റെയൊക്കെ വില കളയരുത്. എടാ ഇപ്പൊ നിങ്ങളെക്കുറിച്ച് എനിക്ക് നല്ല മതിപ്പാ. നിന്നെയൊക്കെ ഏൽപ്പിച്ച ഒരു കാര്യം നീയൊക്കെ കൃത്യമായിട്ട് ചെയ്തതുകൊണ്ട് അത് വെറുതെ കളഞ്ഞു കുളിക്കരുതെന്നാ പറഞ്ഞത്. ആ അപ്പൊ ശരി, ഗുഡ് നൈറ്റ്. പുതിയ വണ്ടിയാണല്ലോ, ഇങ്ങനെ സംഭവിക്കേണ്ടതല്ല. പെട്രോളും ഉണ്ട്, പിന്നെന്തു പറ്റി?
എന്തു പറ്റി? കാറ് സ്റ്റാർട്ടാവുന്നില്ലേ?
ഇല്ലെന്നേ.
വണ്ടി തള്ളണോ?
ചേട്ടാ, എന്നെ അങ്ങോട്ടാക്കോ?
ആ കയറിക്കോ.
പേടിയുണ്ടോ?
ഏയ്, എന്റെ കൂടെ രണ്ട് ധൈര്യശാലികളില്ലേ?
അവനിപ്പോ എത്തും, ഇറങ്ങിക്കോ.
ആ.
വാ, ചെല്ലേ. അവനായിരിക്കും.
മാർക്കോ,
വാ.
എത്രയാ 50. ബാക്കി ബാക്കി വെച്ചോ, ബാക്കി വെച്ചോ.
ഹലോ മേഘ.
സീമന്തിനി, സീമന്തിനി, എഴുന്നേക്ക്.
എന്താ?
എടി, ഒരു നിലവിളിയല്ലേ കേട്ടത്?
നിലവിളിയോ?
ആ ആ, മേഘന്റെ വിളി പോലെ എനിക്ക് തോന്നിയേ.
ആ, അവൻ ഇതുവരെ വന്നിട്ടില്ല.
നമ്മുടെ മേഘന്റെ ശബ്ദം പോലെ എനിക്ക് തോന്നിയേ.
അവനാരെ കാണാനെന്ന് പറഞ്ഞാണല്ലോ പോയത്.
ആ ആ ആ, എന്നാ പിന്നെ അവന്റെ ഡോറിലൊന്ന് തട്ടി വിളിച്ചു നോക്കാം, അവൻ വന്നോന്ന്.
പിന്നെ വന്നിട്ടില്ലെന്നാ തോന്നുന്നത്. നല്ല കാര്യമായി. ഒരുത്തി ഉറങ്ങിക്കഴിഞ്ഞാലേ പിന്നെ അവൾ എഴുന്നേക്കത്തില്ല.
എന്നാ പിന്നെ നീ വാ, നമുക്ക് പുറത്തൊക്കെ ഒന്ന് നോക്കാം, വാ. എടി, ടോർച്ച് എവിടെ?
ആ അലമാരയിൽ നോക്ക്.
ഇവിടെ ആ ആ, നീ വാ, ഇങ്ങോട്ട് വാ.
ദേ ദേ, പുറത്തിറങ്ങണോ? നമ്മൾ രണ്ടാളും മാത്രമായിട്ട് പുറത്തിറങ്ങണോ?
പിന്നെ ഉള്ള രണ്ട് പെൺകുട്ടികളല്ലേ, അവരെ കൊണ്ട് പുറത്തിറങ്ങിയിട്ട് എന്താ പ്രയോജനം? നീ വാ.
അയ്യോ,
വാ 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 വാ, കേറ് കേറ്. നമുക്കിനി പോവാം.
ആ, പോവാം.
നേരെ തോമസ് സാറിന്റെ വീട്ടിലോട്ടല്ലേ?
ആ അതെ.
എന്നാ വിട്ടോ.
സൂക്ഷിച്ചു വേണേ. അവന്റെ വണ്ടിയൊന്നും കാണാനില്ലല്ലോ.
അതെ,
ഇനി ശബ്ദം കേട്ടത് നിങ്ങൾക്ക് തോന്നിയതായിരിക്കും. സ്വപ്നത്തിൽ നിന്നാണോ നിങ്ങൾ ചാടി എഴുന്നേറ്റത്?
ഒരിക്കലുമല്ല, ഒരു നിലവിളിയാ കേട്ടത്. ആ, നീ വാ. കണ്ടോ, ഗേറ്റ് തുറന്നാ കിടക്കുന്നത്. അപ്പോ ആരോ അകത്ത് വന്നിട്ടുണ്ട്.
അയ്യോ,
ആ, നീ വാ, നമുക്ക് നോക്കാം.
അയ്യോ
അയ്യോ
മേഘൻ,
മേഘ, അയ്യോ എന്റെ കുഞ്ഞിന് എന്താ പറ്റിയ? മേഘ,
മേഘ, മോനെ, മേഘ, മോനെ, മേഘ, ഡാ മോനെ, മേഘ, ഡാ മേഘ, മോനെ, മേഘ, എടാ മേഘ, ഡാ ഡാ എടാ മോനെ എണീക്ക്, ഡാ നീ പോയി കുറച്ച് വെള്ളം എടുത്തോണ്ട് വാ, ചെല്ലേ മോനെ, മേഘ, ഡാ മേഘ, മോനെ, മോനെ, മേഘ, മോനെ, എടാ എഴുന്നേക്കടാ മോനെ, ഡാ എഴുന്നേക്കടാ, ആ ഇങ്ങോട്ടാ
മോനെ മോനെ മോനെ, എടാ മേഘ, മോനെ എണീക്കടാ മേഘ, മോനെ മോനെ, എടാ മോനെ, ആ ദാ ദാ വെള്ളം. മേഘ മോനെ, എടാ എണീക്കടാ മോനെ, മോനെ മോനെ, മേഘ, എടാ
മോനെ, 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 മേഘ, എടാ മോനെ, എടാ മോനെ, മേഘ,
മോനെ,
മോനെ, ഡാ ഡാ മേഘ, മോനെ എണീക്കടാ, ഡാ
മോനെ എണീക്കടാ മോനെ, മോനെ,
ഡാ
ഡാ മേഘ, മോനെ,
എടാ മേഘ, എടാ ഇത് ഞങ്ങളാടാ,
അയ്യോ എടാ മോനെ മേഘ, ഡാ മോനെ, ഇത് ഞങ്ങളാടാ മോനെ, നിന്റെ അച്ഛനും അമ്മയും.
ഇത് ഞങ്ങളാടാ, ഞങ്ങളാടാ.
ഇത് നിങ്ങൾ തന്നെയാണോ?
ഞങ്ങളല്ലാതെ പിന്നെ നിനക്ക് എന്താടാ മോനെ പറ്റിയത്?
എടാ നിന്റെ തലക്കെന്താ പറ്റി? ആരെങ്കിലും തല്ലിയായിരുന്നോ? നിന്റെ അലർച്ച കേട്ടാ ഞാൻ ഉണർന്നത്.
ആ
എന്റെ തല പൊട്ടിയിട്ടില്ല, പക്ഷേ ഇരുട്ടിലടിച്ചത്
ആര്?
പ്രേതം.
പ്രേതോ?
അതേമ്മ,
പ്രേതോ?
നീ എന്തൊക്കെ ഈ പറയുന്നേ? പിച്ചും പെയ്യുവാണോ പറയുന്നേ? നിനക്ക് എന്തു പറ്റിയടാ മേഘ?
അവളെ ആ മഹാലക്ഷ്മി മുകളിലോട്ട് പറഞ്ഞോട്ടന്മാരെ കാണാനാണല്ലോ ഞാൻ പോയത്. അവന്മാരെ കണ്ടപ്പോ മരിച്ച മഹാലക്ഷ്മിയെ കണ്ടെന്ന് അവന്മാര് പറഞ്ഞായിരുന്നു.
അയ്യോ,
പക്ഷെ ഞാനത് വിശ്വസിച്ചില്ല.
വണ്ടിയിൽ ഇങ്ങോട്ട് വന്നപ്പോ പെട്ടെന്ന് എന്റെ വണ്ടി നിന്നു.
അയ്യോ,
ബോണറ്റ് പൊക്കി എന്നാ സംഭവം ഒന്ന് നോക്കിക്കൊണ്ട് നിന്നപ്പോ അവൾ വന്നപ്പോ ആ മഹാലക്ഷ്മി.
ആരേ? അയ്യോ,
പിന്നെ ഞാൻ വണ്ടി ഇട്ടിട്ട് ഓടുമായിരുന്നു.
എടാ, എല്ലാം നിന്റെ തോന്നലായിരിക്കും.
അല്ലച്ചാ, അത് കഴിഞ്ഞൊരു ഓട്ടോ പിടിച്ചാ ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്നിട്ട് ഓട്ടോക്കാരന് പൈസയും കൊടുത്ത് വിട്ടിട്ട് ഞാൻ ആ ഗേറ്റ് തുറന്ന് ഇങ്ങോട്ട് വന്നപ്പോ വീണ്ടും അവൾ എന്റെ മുന്നിൽ വന്ന് നിൽക്കുക. പിന്നെ ഞാൻ പറമ്പിൽ കൂടെ ഒരു ഓട്ടോ ആയിരുന്നു. അതിനിടയ്ക്ക് എപ്പോഴും എന്നെ തലയ്ക്ക് അടിയും കിട്ടി.
ആ,
പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല.
എന്തൊക്കെയാടാ നീ പറയുന്നേ?
ഇവൻ പറയുന്നതിലും കാര്യമുണ്ട് വാമേട്ടാ. അവള് ദൈവത്തെ ഉള്ളില് ആവാഹിച്ചുകൊണ്ട് നടക്കുന്ന ഒരുത്തിയാ. അതുകൊണ്ട് അവൾ ഇങ്ങനെയൊക്കെ അലഞ്ഞു തിരിയാനുള്ള സാധ്യതയുണ്ട്.
എനിക്കിതിലൊന്നും വിശ്വാസമില്ല. ആ, നീ ഇങ്ങോട്ട് എഴുന്നേറ്റ് വന്നേ. എഴുന്നേക്ക്. ആ, എഴുന്നേക്ക്.
വാ വാ
ആ,
വാ വാ,
നടക്ക്. നടക്ക്.
നടക്ക് മേഘ.
എനിക്ക് അച്ഛനേക്കാളും ഇതിലൊന്നും വിശ്വാസമില്ലാത്ത കൂട്ടത്തിലായിരുന്നു. പക്ഷെ അവള് ചിരിച്ചുകൊണ്ട് മുന്നിൽ വന്ന് നിന്ന വിശ്വസിക്കാതിരിക്കാൻ പറ്റുമോ അച്ഛാ?
ആ ആ
എനിക്ക് രാത്രിയെ പേടിയാ.
മോനെ മേഘ,
രാത്രിയിൽ ഞാൻ എങ്ങോട്ട് ഇറങ്ങി നടക്കില്ല അച്ഛാ. അച്ഛനൊന്ന് സൂക്ഷിച്ചോ.
ആ ആ
അവളുടെ ശത്രുക്കളെല്ലാം അവള് തെരഞ്ഞു പിടിച്ച് ശല്യം ചെയ്യാനുള്ള തീരുമാനത്തിലാന്ന് തോന്നുന്നു.
ജീവിച്ചിരിക്കുന്നവരെ മാത്രം നമ്മൾ പേടിച്ചാ മതിയടാ. മയ്യത്തായവളൊക്കെ പോയി. ഇനിയിപ്പോ അവളെ കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. നീ വാ, വാടാ ഇങ്ങോട്ട്.
വാ നമുക്ക് പോവാം.
ആ, വാടാ ഇങ്ങോട്ട് വാ.
വാ മോനെ, മോനെ വാ, നമുക്ക് അകത്തോട്ട് പോവാം.
ആ, നടക്ക്.
വാ മോനെ.
ആ.